ഷോളയാർ ഡാം വ്യൂ പോയിന്റിൽ റോഡിൽ നിന്ന് പതിനഞ്ചടി താഴ്ചയിലേക്ക് വീണ വയോധികനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി പോലീസ് സബ് ഇൻസ്പെക്ടർ. മലക്കപ്പാറ: വ്യാഴാഴ്ച ഉച്ചയ്ക്ക് കുടുംബത്തോടൊപ്പം വിനോദസഞ്ചാരിയായി എത്തിയ കുന്നംകുളം ആർത്താറ്റ് സ്വദേശി വാഴപ്പിള്ളി വീട്ടിൽ ജോസ് ഷോളയാർ ഡാം വ്യൂ പോയിന്റിൽ നിന്ന് നിരീക്ഷിക്കവേ അബദ്ധത്തിൽ കാൽ വഴുതി കൊക്കയിലേക്ക് വീഴുകയായിരുന്നു. താഴേക്ക് വീണ ജോസ് പതിനഞ്ചടിയോളം താഴെയുള്ള പാറയിടുക്കിൽ തടഞ്ഞു നിന്നു. പരിഭ്രാന്തരായ കുടുംബാംഗങ്ങൾ ഉടൻ തന്നെ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിച്ചു. മലക്കപ്പാറ police station S H O Kumar R, sub inspector Azad, senior civil police officer Lenin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തി. വയോധികന്റെ പ്രായവും ശാരീരിക ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയ പോലീസ് ഫയർഫോഴ്സിനെ കാത്തിരിക്കാൻ സമയമില്ലെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുകയായിരുന്നു. ഉടൻ തന്നെ സബ് ഇൻസ്പെക്ടർ ആസാദ് അപകടകരമായ ചരിവും ഏറെ അപകടസാധ്യത നിറഞ്ഞതുമായ കൊക്കയിലേക്ക് വടത്തിൽ പിടിച്ചിറങ്ങി വയോധികന്റെ അടുത്തെത്തി. മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വയോധികനെ മുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. കൃത്യനിർവഹണത്തിൽ അസാധാരണമായ ധീരതയും സേവന മനോഭാവവും പ്രകടിപ്പിച്ച് സബ് ഇൻസ്പെക്ടർ ആസാദ് മാതൃകയായി.